Hello guys, welcome back to my YouTube channel Door from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അടുത്ത ഒരു പുതുവർഷം തുടങ്ങുകയാണ് അല്ലേ? അപ്പോൾ ഓരോ ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് അവർക്ക് അവരുടേതായ പ്ലാൻസ് കാണും. ഈ ഒരു നെക്സ്റ്റ് ഇയർ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ലൈഫിൽ സെറ്റ് ചെയ്യണം, എന്തൊക്കെ സോർട്ട് ഔട്ട് ചെയ്യാനുണ്ടെന്ന്. ചിലർക്കൊരു പ്ലാനും കാണത്തില്ല. ചിലരൊക്കെ മനസ്സിൽ വിചാരിക്കുന്നത് കുറേ വർഷമായിട്ട് എല്ലാ പ്ലാനും ഉണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല എന്നുള്ള സിറ്റുവേഷനിലോട്ട് പോകുന്ന പല ആൾക്കാരും ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ സിറ്റുവേഷൻസും ഇപ്പോൾ ഞാൻ കുറച്ചായിട്ട് റീഡിങ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് പല ആൾക്കാരെന്ന് പറയുന്നത് പല സിറ്റുവേഷനിലാണ് വന്ന് നിൽക്കുന്നത്. ഇപ്പോൾ ഞാൻ റീഡിങ് എടുക്കുന്നതാണെങ്കിൽ പോലും വീഡിയോ ഇടുന്നതാണെങ്കിൽ പോലും കരിയറായിരിക്കും ഏറ്റവും കൂടുതൽ ചിലപ്പോൾ പ്രശ്നമുള്ള ആൾക്കാർ. മറ്റു ചിലരുടെ ഏറ്റവും വലിയ പ്രശ്നം തേർഡ് പാർട്ടിയാണ്. അപ്പോൾ ഡിഫറെൻറ്റ് സിറ്റുവേഷൻസാണ് മനുഷ്യനെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത് ജീവിതത്തിൽ. സോ എല്ലാവരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം, എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഞാൻ ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അതുകൊണ്ട് നല്ലത് മാത്രമേ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. ഒറ്റ കാര്യമാണ് നിങ്ങൾക്കറിയാം, സെൽഫ് ലവ്. ഓക്കെ, അത് എന്നാണോ ഞാൻ എൻ്റെ ലൈഫിലേക്ക് കൊണ്ടുവന്നത് ആ ഒരു സമയം തൊട്ടാണ് എൻ്റെ ലൈഫിൽ മാറ്റങ്ങളുണ്ടായത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുമ്പോൾ അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീഡിംഗ് നമ്പർ കാണുന്നതാണ്. ഓക്കെ, ഇതിൽ പറയുന്നത് നിങ്ങളുടെ ഒരു പേഴ്സണെ കുറിച്ച് തന്നെയാണ് കൂടുതലുമായിട്ട്. അതായത് നിങ്ങളുടെ ഒരു പേഴ്സണ് നിങ്ങളടുത്തേക്ക് വരണം, ഒരു കല്യാണം, ഒരു കുടുംബം എല്ലാം വേണം, എല്ലാം ഇട്ട് ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് നിങ്ങളുടെ അടുത്തൊന്ന് പാഞ്ഞു വരണം എന്നാഗ്രഹമുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ ഇതിൽ കാണുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ സിറ്റുവേഷൻ കൊണ്ടോ അവർക്ക് വരാൻ പറ്റാണ്ട് സ്റ്റക്കായി നിൽക്കുകയാണ്. ആ സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ വേറൊന്നുമല്ല, അവിടെ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യം ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇട്ട് കളഞ്ഞിട്ട് വരാൻ പറ്റിയൊരു അവസ്ഥയിലല്ല അവരവിടെ. ഓക്കെ, അവരവർ ഫിനാൻഷ്യലായിട്ടുള്ള ലൂപ്പിൽ പെടുത്തി കളഞ്ഞു. ഫിനാൻഷ്യൽ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ നിന്ന് കുറേ കടം വാങ്ങിച്ചു, അതങ്ങനെ മുടിപ്പിച്ചു, അങ്ങനെ അത് മാത്രമല്ല വരുന്നത്. നിങ്ങളുടെ ഒരു പേഴ്സൺ അവിടെ നിൽക്കാനായിട്ട്, നിങ്ങളുടെ ഒരു പേഴ്സൺ അവിടെ നിന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കുറേ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളും കുറേ ഇതൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവരെ കൊണ്ട് ഒരിക്കലും നികത്താൻ പറ്റുന്നതോ ഒന്നുമല്ല. അങ്ങനെയുള്ള കുറേ സിറ്റുവേഷൻസ് ഞാൻ അവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു ദിവസമാണെങ്കിൽ അവർ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അവിടെ ഒരു വഴക്ക്, പ്രശ്നം അതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാശിൻ്റെ പേരിലായിക്കോട്ടെ, റിലേഷൻഷിപ്പിൽ ഒരു വാല്യൂ കിട്ടുന്നില്ല, അവരാഗ്രഹിക്കുന്നത് പോലെ ഒരു കെയർ കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ അടുത്തുനിന്ന് കിട്ടിയിട്ട് അവിടെ പോയിട്ട് സംതിങ് ഡിഫറെൻ്റ് ആകുമ്പോൾ അത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിട്ട് എന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരണം, നിങ്ങളുമായിട്ടൊരു കുടുംബം വേണം. പക്ഷെ വന്നു കഴിഞ്ഞാൽ അവരൊരു എന്ത് ചെയ്യണം എന്നറിയത്തില്ല. വന്നു കഴിഞ്ഞാൽ ഇനി അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ ഒന്ന് ടെക്സ്റ്റ് ചെയ്താലോ, ഒന്ന് വിളിച്ചാലോ, അല്ലെങ്കിൽ ഒന്ന് നേരിട്ട് വന്ന് കണ്ടാലോ എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് അറിയത്തില്ല നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളെന്താ ഇതിൽ നിന്നൊക്കെ ഒന്ന് സെറ്റ് വരുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷേ ഈ ഒരു പേഴ്സണെ നന്നായിട്ട് കാത്തിരിക്കുന്ന കുറേ ആൾക്കാരെ ഞാൻ ഇതിൽ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സണിൻ്റെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് 100% നിങ്ങളുടെ ലൈഫിലേക്ക് വരണം, നിങ്ങളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം, അവിടെ ഒരു ഫാമിലി, കുട്ടികൾ എല്ലാം ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അവർക്ക് ഈ കാര്യങ്ങൾ, ഈ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളായിക്കോട്ടെ, അവരുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം മറന്ന് അവർക്കൊരു പുതിയ ജീവിതം വേണം, അത് നിങ്ങളുടെ കൂടെ തന്നെ വേണമെന്ന് അവരെ അതിയായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ അവരായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു നിഗൂഢതയെന്നല്ല അതിനെ പറയേണ്ടത്, ഒരു എന്താ പറയുന്ന ഒരു കോട്ട മാതിരി, ഒരു ഇരുണ്ട് കൂടിയൊരു കോട്ട, അതിൽ അങ്ങ് പെട്ടുപോയി നിൽക്കുന്നൊരവസ്ഥയാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ ഉള്ളത്. അവർക്ക് അതിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. അവർ ആലോചിക്കുകയാണ്, എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് ഇറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എന്തുകൊണ്ടോ നിങ്ങളുടെ കണ്ണീരിൻ്റെ ഇതുകൊണ്ടാണോ, നിങ്ങൾ അത്രയൊക്കെ വിഷമിച്ചിട്ടുള്ളത് കൊണ്ടാണോ, നിങ്ങൾക്ക് അവിടെ ഉറക്കമില്ലാത്ത രാത്രികൾ, ഒരുപാട് ഇഷ്യൂസ് പല ആൾക്കാരുടെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ കാരണം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കാരണം നിങ്ങൾക്ക് ഇഷ്യൂസ് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അതൊക്കെ എന്താണോ നിങ്ങൾ അനുഭവിച്ചത് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി അവരിപ്പോൾ ഡയറക്റ്റ് ഫിസിക്കലി ഓരോ ദിവസവും അവിടെ അല്ലെങ്കിൽ ഓരോ നിമിഷവും അവിടെ വീർപ്പ് മുട്ടി അനുഭവിച്ചു കൊണ്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു നെക്സ്റ്റ് സ്റ്റേജ് വരുന്നുണ്ട്. ആ ഒരു സ്റ്റേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഉറച്ച തീരുമാനം, ഇപ്പോൾ കുറേ പേർക്ക് കുറച്ച് ജഗ്ലിംഗ് സിറ്റുവേഷനിൽ സംതിങ് എന്ത് ചെയ്യണം എന്നറിയാൻ പാടില്ലാത്തൊരു വല്ലാത്ത സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ട് നെക്സ്റ്റ്. ഓക്കെ, എന്താണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എന്ത് ചെയ്യണം, ഞാൻ നെക്സ്റ്റ് എന്താണ് പോകേണ്ടത് എന്ന് നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ ഒരു തീരുമാനം എടുത്ത് കാണുമായിരിക്കും. പക്ഷെ കുറേ പേരെന്ന് പറയുന്നത് മുന്നോട്ട് നല്ലൊരു തീരുമാനം എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അവർ എന്താന്ന്, അതായത് നിങ്ങളുടെ സൈഡിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അതിനുശേഷം നിങ്ങൾ എന്ത് തീരുമാനമാണോ എടുക്കുന്നത് അത് ഡിപ്പെൻഡ് ചെയ്ത് തന്നെ നിങ്ങളുടെ അടുത്തൊരു ലൈഫ് അല്ലെങ്കിൽ നിങ്ങൾ അടുത്തൊരു സ്റ്റേജിലേക്ക് പോകുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാണ്ടിരിക്കാം. ചെയ്താലും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഇഷ്ടമാണ് വരുന്നത്. പക്ഷെ അതിൽ വരുന്നത് നല്ലതാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ്, അതിൽ വരുന്ന മോശമാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ്. കാരണം ഇതിപ്പോൾ നിങ്ങൾക്കുള്ളൊരു റീഡിങ് ജസ്റ്റ് ആ ഒരു പേഴ്സൺ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അകത്ത് എന്തൊക്കെ നടന്നു, അവിടെ എന്തൊക്കെ സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്തിരുന്നു എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് അതൊക്കെ വച്ച് നോക്കിയിട്ട് തന്നെ നിങ്ങൾ എടുക്കാനുള്ള തീരുമാനമാണ്. ഈ ഒരു പേഴ്സൺ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണമെങ്കിൽ ചെയ്യാതിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറൊരു സ്റ്റേജിലേക്ക് പോകണമെങ്കിൽ അത് നിങ്ങളുടെ തീരുമാനമാണ്. ഓക്കെ, നിങ്ങൾ വൺസ് ഒരു യൂണിവേഴ്സുമായിട്ടൊന്ന് കണക്റ്റായി തുടങ്ങി നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ കിട്ടുന്നതാണ്. കുറച്ചും കൂടെ കഴിയുമ്പോൾ, ഇപ്പോഴല്ല, കുറച്ചൊരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, മേ ബി റീഡിങ് കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു ജീവിതത്തിലേക്ക് തനിയെ തനിയെ ആരും വേണ്ട, അല്ലെങ്കിൽ എനിക്കൊരു ഉറച്ച ജീവിതം വേണം എന്നാഗ്രഹിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഈ കാര്യങ്ങളൊന്നും ഇപ്പോൾ ബോധേഡ് ചെയ്യുന്നില്ല, ആ ഒരു പേഴ്സൺ വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ അപ്പോഴും നോക്കാം അക്സെപ്റ്റ് ചെയ്യണോ വേണ്ടെന്ന് അപ്പോഴും തീരുമാനിക്കാം എന്ന് ഉള്ള ഡിസിഷനിൽ നിൽക്കുന്ന ഒരാൾക്കാരുണ്ട്. എന്ത് ചെയ്യണം അങ്ങനെയൊക്കെ ഉള്ളത്. അവർ വളരെ താമസിക്കാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉറച്ച തീരുമാനം എടുക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൺ വേണമോ വേണ്ടയോ, എനിക്ക് ഇതിൽ നിന്ന് പോകണമോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ നിങ്ങളായിട്ട് നിൽക്കുന്ന സ്ഥലത്തുനിന്ന് തന്നെ നിങ്ങൾ മാറിപ്പോകുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, മേ ബി അതൊരു ജോലി സ്ഥലത്തു നിന്നുള്ളൊരു മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളല്ല, കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള മാറ്റങ്ങളായിരിക്കാം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് ഈ ഒരു പേഴ്സൻ്റെ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയ സമയത്ത് നിങ്ങൾക്ക് ജോലി പരത്തിലാണെങ്കിൽ പോലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. ചിലരുടെ ജോലിയൊക്കെ നഷ്ടമായിട്ടുണ്ട്. ജോലി നഷ്ടമായി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് പറ്റുന്നില്ല, നിങ്ങൾക്ക് ഫിസിക്കലി മെൻ്റലി നിങ്ങൾ ഓക്കെ അല്ലായിരുന്നു ഒരു വർക്കിലേക്ക് ഇറങ്ങാനായിട്ട്. ഓക്കെ, അങ്ങനെയുള്ള ഒരു പ്രശ്നം കാരണം നിങ്ങൾ ആ ജോലി നിർത്തി നിങ്ങൾക്ക് പോകേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ ഞാനിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഒരു നെക്സ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയറിൽ വളരെ നല്ലൊരു ഗ്രോത്ത്, കരിയർ വൈസ് നല്ലൊരു ഗ്രോത്ത് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു. കരിയർ വൈസ് അല്ലെങ്കിൽ ഒരു ബിസിനസ് വൈസ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ കരിയർ വൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സംതിങ് നിങ്ങൾ ഡിഫറെൻ്റ് ആയിട്ട് ലൈഫിൽ എന്തെങ്കിലും ഒരു ഓഫർ ആരെങ്കിലും തരികയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംതിങ് എന്തെങ്കിലും ഒരു സാഹചര്യത്തിലൂടെ ആരെങ്കിലും പരിചയപ്പെടുകയോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഒക്കെ ട്രാവൽ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വൺസ് അത് മറ്റ് നിങ്ങളുടെ ഡിസിഷനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് എന്ത് ചെയ്യണം. ഈ ഒരു കാർഡിൽ കൂടുതലും പറയുന്ന ഡിപ്പെൻഡ്സ് അപ്പോൺ your situation. അത് നിങ്ങളാണ് തീരുമാനം എടുക്കാനുള്ളത്. നിങ്ങൾ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ എന്ത് തീരുമാനമാണോ എടുക്കുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളുടെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓഫേഴ്സ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക, അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം, വേണ്ടാന്ന് വയ്ക്കാം. മുന്നോട്ട് അതിൽ വരുന്നത് എന്ത് തന്നെയാണേലും ഓക്കെ, അതും നിങ്ങൾക്കുള്ളതാണ്. സി, കരിയർ വൈസൊക്കെ നല്ലത് തന്നെയാണ് വരുന്നത്. പക്ഷേ ഒരു പേഴ്സൻ്റെ കാര്യം വരുമ്പോൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ നിങ്ങൾക്കുള്ളതാണ്, മോശമാണെങ്കിൽ അത് നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും. പക്ഷേ അത് നല്ലതാണോ മോശമാണോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെയധികം ഇൻറ്റ്യൂഷൻ വരുന്നുണ്ട്.
ഓക്കെ, ആ ഒരു ഇൻറ്റ്യൂഷനിലൂടെ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും നിങ്ങളായിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ, ഞാൻ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു ലൈഫിലേക്ക് തന്നെ തിരിച്ചു പോട്ടെ എന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഡിസിഷൻ എടുക്കുന്ന ഒരു തീരുമാനം വരും എന്നാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതിൽ ഓൾമോസ്റ്റ് ഞാൻ പറയുകയാണ്, ഒട്ടുമിക്ക ആൾക്കാർ ഒരു 50% കൂടുതലായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് അക്യൂർ ചെയ്തു, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് വേണ്ട, മടുത്തു, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം കൂടുതൽ ആൾക്കാരും, 50% കൂടുതലുള്ള ആൾക്കാർക്ക്. ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, വെയിറ്റിംഗ് പീരീഡിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് ഉറപ്പായിട്ടും. കാരണം ഈ ഒരു പേഴ്സൺ ചെയ്ത തെറ്റൊക്കെ മറന്ന് പേഴ്സൺ വരികയാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണം. അത് എന്തൊക്കെ പറഞ്ഞാലും ഒരു പേഴ്സണെ സ്നേഹിച്ചു പോയൊരു വ്യക്തിയായതുകൊണ്ട് മറക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങളൊരു പേഴ്സണ് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിനെപ്പോഴും പറയുകയാണ്, അത് നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കുക. ഒരു കോംപ്രമൈസിന് തയ്യാറാണെങ്കിൽ നിങ്ങൾക്കത് കോംപ്രമൈസ് ചെയ്യാം, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഗൈഡൻസ് ഓക്കെ എന്താണ് നമുക്ക് നോക്കാം. എന്താണ് further more guidance? Angels please guidance. എന്താണ് നിങ്ങൾക്കുള്ളൊരു ഏഞ്ചൽ ഗൈഡൻസ്? ഓക്കെ, ഇതിൽ യൂണിവേഴ്സ് തരുന്നൊരു കൺഫേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുതിയൊരു ദിശയിലേക്ക് പോകുക. ഒന്നിനും വേണ്ടി വെയിറ്റ് ചെയ്യരുത്. അത് നിങ്ങൾക്ക് ഡിസേർവിങ് ആയിട്ടുള്ളതല്ല, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഡിസേർവ് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ള കൺഫർമേഷൻ തന്നിട്ടുണ്ട് പുതിയൊരു പാതയിലേക്ക് പോവുകയെന്ന്. പക്ഷെ വെയിറ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. ഓക്കെ, അതാണ് പറയുന്നത്. Thank you.